മഞ്ഞൾപ്പൊടിക്ക് അനുയോജ്യമായ ഇളം നിറമുള്ള മഞ്ഞളുമായി ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം. I I S R സൂര്യ എന്നാണ് ഈ അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞളിന്റെ പേര്.
മഞ്ഞൾപ്പൊടിക്ക് അനുയോജ്യമായ ഇളം നിറത്തിലുള്ള മഞ്ഞളിനം പുറത്തിറക്കിയിരിക്കുകയാണ് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം. I I S R സൂര്യ എന്ന പുതിയ ഇനം മഞ്ഞൾ അത്യുൽപാദന ശേഷിയുള്ളതും പ്രത്യേക സുഗന്ധമുള്ളതുമാണ്. അത്യുൽപാദന ശേഷിയുള്ള I I S R സൂര്യ ഇനത്തിൽ നിന്ന് ഹെക്ടറിന് ശരാശരി ഇരുപത്തൊമ്പത് ടൺ വിളവ് കിട്ടും. മൈദുകൂർ, സേലം ലോക്കൽ തുടങ്ങിയവയാണ് ഇളം നിറമുള്ള മഞ്ഞളിനങ്ങളിൽ നിലവിൽ പ്രചാരത്തിലുള്ളത്. ഇവയ്ക്ക് വിളവ് കുറവായതുകൊണ്ട് തന്നെ കൃഷിയിറക്കാൻ കർഷകർ വിമുഖത കാണിക്കുന്നുണ്ട്. മറ്റ് രണ്ടിനങ്ങളെ അപേക്ഷിച്ച് ഇരുപത് മുതൽ മുപ്പത് ശതമാനം ഉൽപാദന വർധനയാണ് I I S R സൂര്യയ്ക്കുള്ളത്. കൃഷി ചെയ്താൽ ഹെക്ടറിന് നാൽപ്പത്തൊന്ന് ടൺ വരെ പരമാവധി വിളവ് സൂര്യയിൽ നിന്ന് ലഭിക്കും. ഉണക്കിന്റെ തോത് നോക്കുമ്പോൾ ഹെക്ടറിൽ ശരാശരി അഞ്ച് ദശാംശം എട്ട് ടണ്ണോളം ഉണങ്ങിയ മഞ്ഞളും ലഭ്യമാകും. I I S R സൂര്യയുടെ മണവും പ്രത്യേകതയുള്ളതാണ്. രണ്ട് മുതൽ മൂന്ന് ശതമാനം കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. പത്ത് വർഷത്തോളം എടുത്താണ് ഇത് വികസിപ്പിച്ചത്.